ചെല്ലമ്മ ഇന്ന് ചന്തയിൽ പോയില്ലേ?
പോണം.
വരുമ്പോ എനിക്കെന്തോ കൊണ്ടുവരും.
എന്തിനു വേണം?
ഓ, ഒന്നും വേണ്ട, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ചെല്ലമ്മ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ?
എങ്ങനെ അറിഞ്ഞു?
ചിമ്മിനി വിളക്കെരിയുന്ന കണ്ടു.
ആരോ പാടുന്നത് കേട്ടല്ലോ എഞ്ചിൻ പുരയിൽ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഓ കള്ളം, നല്ല പാട്ടായിരുന്നു.
ചുമ്മാ ഒറ്റയ്ക്കിരുന്നപ്പോൾ അറിയാതെ പാടിപ്പോയി. അതിനുശേഷം ഞാൻ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
അയ്യോ, അതെന്തിനാണ്?
ആ പാർവതികാർ വല്ല ശല്യവും ചെയ്യുന്നുണ്ടോ നോക്കാൻ.
എനിക്കും ഭയങ്കര പേടിയായിരുന്നു.
അങ്ങനെ ഒന്നും അങ്ങ് പേടിക്കണ്ട കേട്ടോ. ഞാൻ കുളിക്കട്ടെ.
ആ.
ഇയാളെ പെരത് എവിടെയാണ്? ഇവിടെ എവിടെയാണെന്നാളോ പറഞ്ഞീന്നേ? ആ ഒരു പെണ്ണുണ്ട്, ഓളോട് ചോദിച്ചു നോക്ക. പിന്നെ ഈ ഹംസപ്പാന്റെ പേരേതാണ്?
తిక్కుంటది,
തിക്കുണ്ടതിയോ? തിക്കുണ്ടതിയിലൊന്നല്ല, ഈ പെരിന്തൽമണ്ണ ഈ ഭാഗത്ത് എവിടെയാണെന്നാ പറഞ്ഞേ. എവിടെയാ നിങ്ങൾക്ക് അറിയോ?
పిచ్చుంటది,
പിച്ചുണ്ടലിയോ? ഇവളിതെന്തൊക്കെ പറയണേ? ഹംസപ്പല്ലേ, കോയി ഹംസപ്പ, അയാളെ പേര ഇവിടെ എവിടെയാണെന്നാ പറഞ്ഞേ. എവിടെയെന്നറിയോ?
ఎర్రుంటది.
ഇറുണ്ടതിയോ? ഇവളെന്തോ മലയാള അക്ഷരം പഠിച്ചേ. മളെ, ഈ ഹംസപ്പല്ലേ, കോയൊക്കെ വെട്ടണ ഹംസപ്പ, ഇവിടെ എവിടെയാണെന്നൊക്കെ പറഞ്ഞേ. അയാളെ പേരെ ഒന്ന് ആലോചിച്ച് നോക്കാൻ എനിക്ക് അറിയോന്ന്.
My ఎవండి.
ഏ, അണ്ടിയോ? അണ്ടിയൊന്നും തരാൻ പറ്റൂല. ഇവിടുത്തെ എന്തോ കുഴപ്പമുണ്ട് പഠിച്ചോനെ. അണ്ടിയൊന്നും തരാൻ പറ്റൂല ഏട്ടാ.
നീ എന്തിനാ പാതിരാത്രി എന്റെ വീട്ടിൽ കയറിപ്പോയത്?
അല്ല, ഞാൻ എവിടെ പോകാനാണ്? ആശാൻ വീട് മാറി ആകാശം താമസിക്കണം ഞാൻ അറിഞ്ഞിട്ടില്ല. ആരണ്ട് എന്നെ ഉറക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് ആശാനെ. ആ ബെന്നിയില്ലേ പന്നി, അവനാണ് എന്നെ ഇട്ട് കൊടുത്തത്. അവനോട് ഞാൻ പണി കൊടുത്തണ്ട്. എന്നാലും അവന്മാരെന്നെ ഉറക്കുന്നു തോന്നുന്നുണ്ട് ആശാനെ, അത് ഉറപ്പാണ്. പിന്നെ ആശാൻ വിചാരിച്ചാലാണ് എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
എനിക്കിനി ഈ പ്രായത്തിൽ നിന്നെ ഒന്നും ചുമന്നെടുക്കാൻ പറ്റില്ല. എവന് ഓരോ ആവശ്യം വന്നപ്പോഴൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. ലാഭത്തായി.
ഞാൻ ആശാന്റെ അടുത്തല്ലാതെ വേറെ എവിടെ പോകാനാണ്?
ഇനി ഒരു കേസിൽ ഞാൻ ഇടപെടില്ല. എന്നെ നീ സ്ഥലം വിടാൻ നോക്ക്, പോ.
ഞാനല്ലാതെ എങ്ങോട്ട് പോകാനാണ്? ആശാനെ, അവര് ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്. അമരെന്നെ ഉറക്കും. ഞാൻ അവിടുന്ന് പരാക്രമം പാഞ്ഞാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോ എനിക്ക് ഓക്കെ. ഞാൻ എങ്ങും പോകണില്ല, ഞാൻ ഇവിടെ അങ്ങോട്ട് നിൽക്കാന്ന് വെച്ചു. ഇവിടെ ഒന്നും പേടിക്കണ്ടല്ല, ഇവിടെ ആര് കയറി വരാനാണ്?